ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷം തിരുവല്ല കോർട്ട് സെന്ററിന്റെ നേതൃത്വത്തിൽ നടന്നു. ഫാമിലി കോർട്ട് ജഡ്ജ് ബിൽക്കുൽ GR ദേശീയ പതാക ഉയർത്തി.
ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷമാണ് തിരുവല്ല കോർട്ട് സെന്ററിന്റെ നേതൃത്വത്തിൽ നടന്നത്. ഫാമിലി കോർട്ട് ജഡ്ജ് ബിൽക്കുൽ GR ദേശീയ പതാക ഉയർത്തി. Bar association president advocate Jacob Thomas ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ ബിജോയ് കുരുവിള സന്ദേശം നൽകി. സബ് ജഡ്ജിമാരായ രാജീവ് പി, മറിയം സലോമി, തിരുവല്ല മുൻസിഫ് judge Aravind SJ, JFCM judge Arundhati Dileep, deputy tahsildar Biju Pappachan, Biju P Cherian, AK Dileep Kumar എന്നിവർ പ്രസംഗിച്ചു.
പ്രാകൃത ചിന്താഗതികൾ ഇപ്പോഴും വിട്ട് മാറാത്ത ഇന്ത്യയിലെ കുറച്ച് വിഭാഗങ്ങളുണ്ട്. "In the name of God" എന്ന് പറയുമ്പോൾ നാളെ അവർ വ്യാഖ്യാനിക്കപ്പെടും. ഭരണഘടന ദൈവങ്ങൾ പ്രൊട്ടക്ട് ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് വരും. ഇത് കണ്ടുകൊണ്ടാണ് BR Ambedkar ലോകസഭയിൽ ഒരു പ്രഭാഷണം നടത്തിയപ്പോൾ അയാൾ പറഞ്ഞു, ഇന്ത്യൻ ഭരണഘടന അതിബൃഹത് ഭരണഘടനയാണെങ്കിലും അത് പ്രായോഗത്തിൽ നടപ്പിലാക്കുന്നവർ നല്ലവരല്ലെങ്കിൽ ആ ഭരണഘടന നല്ലതല്ലാതായി പോലും. എന്നാൽ എത്ര മോശം ഭരണഘടനയാണെങ്കിൽ പോലും അത് പ്രായോഗത്തിൽ വരുത്തുന്നവർ നല്ലവരാണെങ്കിൽ ആ ഭരണഘടന നല്ലതാകും. അതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഇന്ത്യയിലെ ജനങ്ങൾക്കാണെന്ന് പറഞ്ഞു. ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ സാംസ്കാരിക മൂല്യമുള്ള ജനങ്ങളാണ് നമ്മളെ അവർ കണ്ടെത്തിയത്. നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് നമുക്കറിയാം, തുടക്കത്തിൽ അറിയാം, ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്, നദികളുടെ സംസ്കാരമാണ്. ഭാരതത്തിൽ ഒഴുകുന്ന പുഴകളെല്ലാം പുണ്യനദികളാണ്. ഗംഗ ആയിക്കോട്ടെ, കാവേരി ആയിക്കോട്ടെ, ബ്രഹ്മപുത്ര ആയിക്കോട്ടെ, പമ്പ ആയിക്കോട്ടെ, ഇതെല്ലാം പുണ്യനദികളായിട്ടാണ് നമ്മുടെ വേദങ്ങളും നമ്മുടെ മനസ്സുകളും ചിന്തകളും നമ്മളെ പഠിപ്പിച്ചത്. ആ നദികളിൽ ഇറങ്ങി നമ്മൾ സ്നാനപ്പെട്ടാൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ശുദ്ധി വരും നമ്മൾ വിശ്വസിച്ചു. ഇപ്പോൾ ഈ പറയുന്ന പുണ്യനദികളിൽ ആർക്കെങ്കിലും ഇറങ്ങാൻ കഴിയുമോ? എല്ലാം മലിനപ്പെട്ടില്ലേ? ഏത് നദിയുണ്ട് പുണ്യനദി എന്ന് പേരുള്ളതല്ല? ഏത് നദിയുണ്ട്? അപ്പൊ ജനങ്ങളുടെ മൂല്യങ്ങൾ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. അതുപോലെ നമ്മൾക്കറിയാം, ആദ്യ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്, ദൈവങ്ങളെ ആരാധിക്കുന്നതിന് പകരം പഞ്ചഭൂതങ്ങളെ ആരാധിച്ചിരുന്നൊരു കാലഘട്ടമുണ്ട്. ഈ പഞ്ചഭൂതങ്ങളെല്ലാം തള്ളി മറിച്ചുകൊണ്ട് അതിനെ അശുദ്ധീകരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ വരുന്നത്.